ഏകദേശം എന്ത് വലിപ്പം ഇത് വരുന്നുണ്ട്?
ഇതൊരു ഏഴര അടി വലുപ്പം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കഥകളി ഒരു ആറ് ആറ് അതും അതിന് ഏകദേശം കിരീടം ഉൾപ്പെടെ ഒരു ഏഴടിക്കടുത്ത് അതും വരുന്നുണ്ട് വരുന്നുണ്ട് ആ
ആ വരുന്നുണ്ട്. എന്തിനായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത് ഇപ്പോൾ?
ഇത് നമ്മുടെ കുമ്പളങ്ങിയിലെ ഹക്കോ ലേക്ക് എന്ന് പറഞ്ഞൊരു റിസോർട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അവിടെ ഞാൻ കുറേ വേറെ വർക്കുകൾ ചെയ്തു.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്ത ആളാണ് കാവാലം സ്വദേശിയായ ആർട്ടിസ്റ്റ് മണിക്കുട്ടൻ. അദ്ദേഹം പുതുതായിട്ടിപ്പോൾ ഒരു പരശുരാമന്റെ മഴുവെറിയുന്ന പരശുരാമന്റെ ഒരു ശില്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഒരു കഥകളിയുടെ വളരെ മനോഹരമായ ഒരു ശില്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് നമ്മൾ ഒരു ബുദ്ധന്റെയും അതുപോലെ തന്നെ നമ്മുടെ പഴയകാലത്തെ ഓർമ്മകൾ പ്രകടമാക്കുന്ന അരിയിടിക്കുന്ന ഒരു സ്ത്രീയുടെ അടക്കമുള്ള ശില്പങ്ങൾ നേരത്തെ അദ്ദേഹം തയ്യാറാക്കിയത് നമ്മൾ ഒരു വീഡിയോയിലൂടെ മുമ്പ് കാണിച്ചിട്ടുണ്ട്.
അമ്മച്ചി
അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സൃഷ്ടികൾ ഒന്ന് പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആർട്ടിസ്റ്റ് manikuttan Kavalam, അദ്ദേഹം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ നാഗ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തരം നിർമ്മിതികൾ നടത്തി ശ്രദ്ധേയനായ ആളാണ്. അപ്പം മണിക്കുട്ടൻ തന്നെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഈ പുതിയ നിർമ്മാണം എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു ഒന്നര ഒന്നര മാസമായി തുടങ്ങിയിട്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നില്ല, വേറെ വർക്കുകൾ വരുന്നതും അതും കൂടെ കൂട്ടിയാണ് ചെയ്യുന്നത്.
ആ ആ
കഥകളിയും രണ്ടും കൂടെ മാറി മാറി ചെയ്യുന്ന ഒരു ഒന്നര മാസമായിട്ട് അത് തുടങ്ങി.
ആ ആ
ഇപ്പോൾ ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിൽ തീർക്കണം എന്നുള്ള പ്ലാനിൽ പോകുന്നു മുമ്പോട്ട്.
ആ സിമെന്റിലാണ് ഇത് നിർമ്മിക്കുന്നത്.
സിമെൻറ്റ് സിമെൻറ്റും മണലും കമ്പി എന്നാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഏകദേശം എന്ത് വലിപ്പം ഇത് വരുന്നുണ്ട്?
ഇതൊരു ഏഴര അടി വലുപ്പം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കഥകളി ഒരു ആറ് ആറ് അതും അതിന് ഏകദേശം കിരീടം ഉൾപ്പെടെ ഒരു ഏഴടിക്കടുത്ത് അതും വരുന്നുണ്ട് വരുന്നുണ്ട് ആ
ആ വരുന്നുണ്ട്. എന്തിനായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത് ഇപ്പോൾ?
ഇത് നമ്മുടെ കുമ്പളങ്ങിയിലെ ഹക്കോ ലേക്ക് എന്ന് പറഞ്ഞൊരു റിസോർട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അവിടെ ഞാൻ കുറേ വേറെ വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഹരിഹരൻ സാർ എന്നാണ് പുള്ളിയുടെ പേര്.
ആ
അപ്പോൾ പുള്ളി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പുള്ളി പറഞ്ഞിരുന്നു നമുക്കൊരു പരശുരാമനെ ചെയ്യണം.
ആ ആ
അതിങ്ങനെ കായലിൻ്റെ ഫ്രണ്ടിലാണ്, നല്ല സ്ഥലമാണത്, പറ്റിയ ഒരു വ്യൂ ആണ് ഉണ്ടവിടെ.
ആ ആ
അപ്പം അന്ന് സമയമില്ലായിരുന്നു, അന്ന് കുറച്ച് തിരക്കായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞ സമയം പോലെ ചെയ്താൽ മതി.
ആ
റിസോർട്ടിൻ്റെ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞു.
ആ ആ
അപ്പം സമയം വന്നപ്പോൾ പുള്ളി വിളിച്ചിരുന്നു, എന്നാൽ നമുക്ക് തുടങ്ങിയാലൊന്ന് ഇങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോഴത്തേന് അങ്ങനെ തുടങ്ങിയതാണ്.
ആ ആ ആ ആ
ആ ഇനിയിപ്പോൾ ഒരു ഒന്നര മാസത്തിനുള്ളിൽ, അല്ല പതിനഞ്ച് പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഫിക്സ് ചെയ്യണം.
ഫിക്സ് ചെയ്യണം. ആ ആ
അതിനുള്ള അത് കഴിയുമ്പോഴത്തേനും നാഗ്പൂർ കുറച്ച് വർക്കുണ്ട്, അതിന് പോകാനിരിക്കുകയാണ്.
ആ ആ ഇപ്പം ഇതിൻ്റെ ഒരു ഇനി എന്തൊക്കെ പണികളാണ് ഇനി ബാക്കിയുള്ളത്?
ഇതിൻ്റെ ആ പരശുരാമൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഫിനിഷായി.
ആ
പിന്നെ കഥകളിയുണ്ട്. കഥകളിക്ക് കുറേ വർക്കുകളുണ്ടല്ലോ, അതിൻ്റെ ആഭരണങ്ങൾ, അതിൻ്റെ മറ്റു തുണി ഡ്രസ്സുകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ വർക്കുകളുണ്ട്.
ആ ആ ആ ആ
അതെന്തായാലും ഒരു രണ്ടാഴ്ചയും കൂടെ പിടിക്കും.
ആ ആ
കാരണം മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളാണ് അത് കൂടുതലും ഉള്ളത്.
ആ ആ
അങ്ങനെ അത് അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ പരശുരാമന്റെ ഒരു കളറിലാണ് ചെയ്യുന്നത് അല്ലേ?
സിംഗിൾ കളറായിരിക്കും.
Single colour.
മറ്റേത് കഥകളി നാച്ചുറൽ കളറ് ഫുൾ അതുപോലെ അത് നമ്മളിവിടെ വെച്ച് തന്നെ കളർ ചെയ്തേ കൊണ്ടുപോകുള്ളൂ.
ആ ആ ആ ആ
പരശുരാമനെ അവിടെ ചെന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
കാരണം കാലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക്
ആ
അത് ഒരു പാറയുടെ പുറത്ത് നിൽക്കുന്ന പരശുരാമന്.
ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് നമുക്ക് ഇവിടെ വെച്ച് ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ അവിടെ ഫിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
അവിടുത്തെ നമ്മൾ ആ കമ്പിയായിട്ട് വെച്ചിട്ട് അതുമായിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് വേണം കാൽപാദങ്ങൾ ചെയ്യാനായിട്ട്.
ആ ആ
അപ്പോൾ അതവിടെ ചെന്നിട്ടേ ചെയ്യുള്ളൂ.
ആ ആ ഈ ലാരിസ് മാഷിന്റെ കീഴിലായിരുന്നല്ലോ അല്ലേ ചേട്ടൻ പഠിച്ചത്, ചിത്രകല പഠിച്ചത്?
അതെ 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 ചിത്രകല.
ഇപ്പൊ ഏകദേശം എത്ര വർഷമായി ഇപ്പൊ ഈ ശില്പനിർമ്മാണം?
ശില്പത്തിലേക്ക് വന്നിട്ടൊരു പത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്.
ഏറ്റവും മേജർ വർക്ക് എന്ന് പറയുന്നത് എവിടെയാണ് ചെയ്തിട്ടുള്ളത്?
മേജർ വർക്ക് ഇവിടെ തന്നെ ഈ ഇവിടെ ഹക്കോയിലുണ്ട് റിസോർട്ടിൽ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു മത്സ്യകന്യകയുണ്ട്, ഒരു ബുദ്ധനുണ്ട്, പിന്നെ അവിടെയുണ്ടൊരു അമ്മിക്കല്ലിലെ ഇരിക്കുന്ന ഒരു സംഭവം.
ആ ആ ആ ആ
അങ്ങനെ അവിടെ മൂന്നാലഞ്ച് വർക്ക് അവിടെ ചെയ്തു. ഒരു ചക്രം ചവിട്ടുന്ന കർഷകനെ അതൊക്കെ ചെയ്തായിരുന്നു.
ആ ആ
അപ്പം അവിടെയുണ്ട്. പിന്നെ പിന്നെ നാഗ്പൂര് ഞങ്ങളുടെ കലാഗ്രാമം എന്ന് പറഞ്ഞ് ഞങ്ങൾ റോയി അച്ഛനാണ് അതിൻ്റെ മെയിൻ ആള്.
ആ ആ
അവിടെ ഒരു സ്കൂൾ ഓഫ് ആർട്സ് ഉണ്ട്.
ഉം
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു അമ്പതടി നീളത്തിൽ ഒരു മത്സ്യവും അതിൻ്റെ ഫ്രണ്ടിൽ ലാസ്റ്റ് സപ്പർ
ആ ആ ആ ആ
ചെയ്തായിരുന്നു, അന്ത്യത്താഴം.
ആ ആ ആ
അതാണ് ഞങ്ങളിപ്പോൾ ചെയ്തതിൽ ഏറ്റവും വലിയ വർക്ക്. അത് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് കൂടിയാണ് ആ വർക്ക് ചെയ്തത്.
ആ ആ മലയാളികളാണോ കൂടുതലുള്ള?
അതെ അതെ, മലയാളികളല്ല, പിന്നെ മലപ്പുറംകാരൊക്കെയാണ് കൂടുതൽ.
ആ ആ ഈ ശില്പകല ഗുരുക്കൾ അങ്ങനെയൊന്നും ആരുമില്ലല്ലോ അല്ലേ?
ഇല്ല, അങ്ങനെ ആരുമില്ല. ഞാൻ ഇതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് അങ്ങനെ അങ്ങ് ഇറങ്ങിയതാണ് സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങിയ കൂടുതലും സിമ
പിന്നെ എനിക്ക് തിരുവനന്തപുരത്തൊരു സാറുണ്ടായിരുന്നു. പുള്ളി കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ആ അതിൻ്റെ തിയറിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ആ
എനിക്കതിനെക്കുറിച്ചൊരു ഐഡിയ ഒന്നുമില്ലായിരുന്നു.
ആ
അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ആ ആ
പിന്നെ അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന.
ആ ആ കൂടുതലും സിമെന്റിലുള്ള വർക്കുകളാണ് ചെയ്യുന്നത് അല്ലേ?
സിമെന്റില്ല, സിമെന്റില്ല ക്ലേയിലും ചെയ്യും.
ആ
പിന്നെ ക്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണികൾ കൂടു, പൈസയും കൂടുതലാണ്, പണി ഒരുപാടുണ്ട്.
ആ ആ ആ ആ
ആദ്യം നമ്മൾ ക്ലേ ചെയ്യണം, പിന്നെ അതിൻ്റെ മോൾഡ് എടുക്കണം, പിന്നെ അത് വേറെ ഫൈബറിലാണെങ്കിൽ ഫൈബറിൽ സിമെൻറ്റിലേക്ക് കാസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ ആ ആ
അപ്പോൾ ഒത്തിരി ഒത്തിരി പണികളുണ്ടാവും. ഡയറക്റ്റ് സിമെൻറ്റ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് ചിലവും കുറയും, പണി എളുപ്പമാണ്.
ആ ആ ആ ആദ്യം കമ്പി ഇട്ടുകൊണ്ടാണ് തുടങ്ങുന്നത് അല്ലേ?
അങ്ങനെ ആദ്യം ആ കമ്പിയിലാണ് അതിൻ്റെ സ്കെൽറ്റൻ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൽ നെറ്റ് നെറ്റ് പൊതി, പിന്നെ അതിന് പുറമെ പിന്നെ അങ്ങനെ അങ്ങ്
ആ പുറം ആ അതിന്റെ പുറം ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും കണ്ടായിരുന്നു.
ആ അത് ഞാൻ ചുമ്മാ ചെയ്തതാണ്, വെറുതെ ചെയ്തതാണ്.
അത് എങ്ങനെയാ അതിന്റെ? ആ
അപ്പോൾ ഈ സാറിന് ഈ ശില്പങ്ങൾ ഞാൻ പറഞ്ഞ ഈ റിസോർട്ടിലെ പുള്ളിക്കാരന് ശില്പകലയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പം പുള്ളിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്.
ആ ആ ആ
പുള്ളിക്ക് ഇഷ്ടപ്പെട്ടാൽ കൊടുക്കും, അല്ലെങ്കിൽ
ഈ കിണറും അതുപോലെ തന്നെ.
അതെ, അത് ഞാൻ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ
ഈ ബെഞ്ചുകളും അങ്ങനെയൊക്കെ അതൊക്കെ ഉരുളി അതൊക്കെ വെറുതെ വിട്ടിരിക്കുമ്പോഴത്തേ അങ്ങനെ വെറുതെ ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല.
ആ ആ ആ ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ അങ്ങനെ ചെയ്യുന്ന
എന്തെങ്കിലും വർക്ക് ചെയ്യും. ഈ പുതിയതായിട്ട് എന്തെങ്കിലും വളരെ വ്യത്യസ്തമായ വർക്കുകൾ വല്ല ഓർഡർ കിട്ടിയിട്ടുണ്ടോ?
ഓർഡർ ഇപ്പോൾ പോ ചെയ്യാൻ പോകുന്ന പള്ളിയുടെ വർക്കാണ്.
ആ
പിന്നെ ഇവിടെ നിൽക്കാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറേ ഇതുണ്ട്.
ഉം.
ആ വർക്കുകൾ നമുക്ക് കിട്ടും.
ആ
പക്ഷെ ഞാനിവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഒരുപാട് വർക്ക് മിസ്സായി പോകുന്നുണ്ട്.
ആ ആ
ബുദ്ധൻ്റെ വർക്ക് ഒരുപാട് ബുദ്ധൻ്റെ വർക്ക് ഞാൻ നാഗ്പൂരായിരുന്നപ്പോഴത്തേന് ഒത്തിരി പേര് വിളിച്ചു ചോദിച്ചു.
ആ ആ
പക്ഷേ ഞാൻ എനിക്ക് അവരുടെ നമ്പറൊന്നും സേവ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അവർ കോണ്ടാക്ട് ചെയ്തുമില്ല.
ആ ആ ആ
അങ്ങനെ ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് നമുക്ക് കുറേ വർക്കുകൾ മിസ്സാവുന്നുണ്ട്.
ആ ആ
ഇനിയിപ്പം നാട്ടിലെ സെറ്റിൽ ആവണമെന്നുള്ളൊരു പദ്ധതിയിലാണ് ഇങ്ങനെ.
ആ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ ഇപ്പം?
ഇല്ലില്ല, ആരുമില്ല. ഓ, ഇപ്പൊ പുതിയ തലമുറയിൽ ആർക്കും അങ്ങനെ ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ആരും അങ്ങനെ ചോദിച്ചു വരാറില്ല.
താല്പര്യമില്ല. ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ നിൽക്കുന്നുമില്ലല്ലോ.
ആ ആ
ഇപ്പൊ ഒരു രണ്ട് മാസം കുറേ നാളുകൾ കൂടിയിരുന്നാണ് ഈ രണ്ട് മാസം ഞാനിവിടെ നിൽക്കുന്നത്.
ആ ആ മക്കളാരെങ്കിലും കലാരംഗത്ത്?
ആ മോക്ക് ഇൻട്രസ്റ്റ് ആണ്.
ആ
പിന്നെ വൈഫ് എന്നെ ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പറായിട്ട് സിമെന്റ് കൂട്ടിത്തരാനും.
ആ ആ
പിന്നെ ഫസ്റ്റ് കോട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മെഷ് പിടിപ്പിക്കുകയല്ലേ, മെഷ് പിടിപ്പിക്കുമ്പോൾ അവള് ഫസ്റ്റ് കോട്ടൊക്കെ തേച്ച് പിടിപ്പിച്ച് തരും.
ആ ആ അടിച്ചു തരും. ആ
അങ്ങനെയൊക്കെ എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടാണ്.
ആ ആ
മോളും അഭിപ്രായങ്ങളൊക്കെ പറയും, കറക്റ്റായിട്ട് പറയും, രണ്ടുപേരും പറയും.
ആണല്ലേ? ആ ആ
മോൻ അവനെ അതിനകത്ത് അവന് അറിയാം, പക്ഷെ അവനത്ര ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല.
ആ ആ ആ ആ ആ
മോക്ക് നല്ല ഒരു ടാലന്റ് ഉണ്ട്, വൈഫിനും ഉണ്ട്. അവരൊക്കെ കറക്റ്റ് അതിൻ്റെ കംപ്ലൈന്റ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
ആ ആ
അവരൊക്കെ കളി ഒരാൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്. പക്ഷെ പുള്ളി പിന്നെ അതിന് വന്നില്ല, വരുമായിരിക്കും. അത് കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഇരിക്കുന്നു ഇങ്ങനെ. പിന്നെ അതിൻ്റെ പൂർണ്ണമായിട്ടില്ല, കുറച്ച് വർക്കുകളും കൂടെ ഉണ്ട് അതിന്. ലൈക്കൻസിൻ്റെ കുറച്ചൊക്കെ വരുത്താനുണ്ട്, കുറച്ച് ഫിനിഷിംഗ് ഉണ്ട്, അങ്ങനെയുള്ള പണിയും കൂടെ ഉള്ളൂ.
അപ്പം അധികം വൈകാതെ തന്നെ ഇപ്പൊ ഈ പരശുരാമന്റെ ശില്പം ഈ പറഞ്ഞ കുമ്പളങ്ങിലെ റിസോർട്ടിൽ സ്ഥാപിക്കുകയാണ്. അപ്പം അദ്ദേഹം സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന, അദ്ദേഹത്തിന്റെ തന്നെ ക്രിയേറ്റിവിറ്റി കൊണ്ടുണ്ടാക്കുന്ന ശില്പങ്ങളാണ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് കൂടുതൽ വർക്കുകൾ ചെയ്യുവാനും നമുക്ക് ആസ്വദിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.